എല്ലാവർക്കും നമസ്കാരം. Ambika's stitching class-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഇന്ന് നമുക്കൊരു ഇത് റെഡിമെയ്ഡ് ബോട്ടാണിത്. കണ്ടോ, ഇതൊരു റെഡിമെയ്ഡ് ബോട്ടാണ്. ഇങ്ങനെ സെൻറ്റർ എന്തേ ഫോർട്ടി ഫോർ ഉണ്ട് നമുക്കിവിടെ. വേസ്റ്റ് റൗണ്ട് എത്രയാ? Forty four. ഇനി എന്ത് വേണം നമുക്കപ്പം? ഫോർട്ടി ഫോറിന്റെ കൂടെ നമുക്കൊരു രണ്ടിഞ്ചും കൂടെ കൂട്ടി വേണം നമുക്ക് ഈ ബെൽറ്റിനുള്ള മെറ്റീരിയൽ എടുക്കാനായിട്ട്. എത്ര ഇഞ്ച് കൂട്ടണം നമുക്ക്? രണ്ടിഞ്ച് കേട്ടോ. അപ്പൊ നമുക്ക് എത്ര വേണം? ഫോർട്ടി സിക്സ് വേണം നമുക്ക് വിടുത്ത്. വിടുത്ത് ഫോർട്ടി സിക്സ് വേണം. ഇനി ലെങ്ത് എത്ര വേണം? ലെങ്ത് ചെറുതും വിടുത്ത് കൂടുതലായിരിക്കും കേട്ടോ ഇതിന്. ഇനി ലെങ്ത് എത്ര വേണം? നമുക്ക് ഒരു ഇഞ്ച് മതി നമുക്ക് ലെങ്ത്. അതായത് ഈ ബെൽറ്റിന്റെ ലെങ്ത് നമുക്കതേ ബെൽറ്റിന്റെ ബെൽറ്റ് ലെങ്ത് ഒരു ഇഞ്ച്, ഒരു ഇഞ്ചാ വേണ്ടേ. അപ്പൊ നമുക്ക് എത്ര എടുക്കണം? ഒരു ഇഞ്ചിന് ഒരു ഇഞ്ചിന് ഒരു ഇഞ്ച് മെറ്റീരിയൽ എടുത്താൽ ശരിയാവുമോ? നമുക്ക് എത്ര ഇഞ്ച് എടുക്കണം? അതായത് അര ഇഞ്ച് നമുക്ക് ഇവിടെ കൂട്ടി അടിക്കാൻ വേണം, നമ്മൾ അരികിൽ സ്റ്റിച്ച് ചെയ്യണ്ടേ. പിന്നെ ഒരു ഇഞ്ച് നമ്മളുടെ വീതി വേണം, ബാക്കിലേക്കും വേണം വീതി. അപ്പൊ എത്ര വേണം? ഒന്നും ഒന്നും രണ്ട്, രണ്ടര, മൂന്ന് ഇഞ്ച് വേണം നമുക്ക് ഈ ബെൽറ്റിന്റെ വീതി. നമുക്ക് കണ്ടോ ഇതുപോലെ ഈ ബെൽറ്റിന്റെ, സോറി വീതി അല്ല കേട്ടോ, നീളം. വീതി നമ്മൾ നാൽപ്പത്തി ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസിന്റെ നീളം നമുക്ക് എത്ര ഇഞ്ച് വേണം? മൂന്ന് ഇഞ്ച്. അതായത് ഒരു ഇഞ്ചാണ് നമ്മൾ മുകളിലേക്ക് ഉദ്ദേശിക്കുന്നത്. ഒരു ഇഞ്ചാവുമ്പോ ഒന്ന് പ്ലസ് ഒന്ന്, അതായത് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും വേണം. പിന്നെ അതിന്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ഇടണം. അപ്പൊ നമുക്ക് എത്ര കിട്ടി? മൂന്ന് ഇഞ്ച് കിട്ടി നമുക്ക്. അപ്പൊ നമുക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് വിടുത്തും മൂന്ന് ഇഞ്ച് ലെങ്ത്തുള്ള പീസ് എടുത്തിട്ട് വേണം നമുക്ക് ഇതിന് ബെൽറ്റ് ഉണ്ടാക്കാൻ. ആ ഇനി നമുക്ക് എന്താ കുട്ടിക്ക് എലാസ്റ്റിക് വേണ്ടാന്ന് പറഞ്ഞു, വള്ളിയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ അവർക്ക് വള്ളി മതി എന്ന് പറഞ്ഞു, എലാസ്റ്റിക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ വള്ളി ഇടുമ്പോ എന്ത് വേണം നമുക്ക്? ഈ നാൽപ്പത്തിനാലാണല്ലോ കറക്റ്റ് റൗണ്ട്, നമ്മളുടെ വേസ്റ്റ് റൗണ്ട്. നാൽപ്പത്തിനാലിന്റെ കൂടെ ഒരു പത്ത് ഇഞ്ച് കൂട്ടാം, അതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതായത് ഒരുപാട് വള്ളി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വൃത്തികേടാ. അപ്പൊ എന്ത് വേണം? നാൽപ്പത്തിനാല് പ്ലസ് പത്ത്. അപ്പൊ എത്ര കിട്ടി നമുക്കൊരു? അമ്പത്തി നാല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു അമ്പത്തഞ്ച് എടുക്കാം. അമ്പത്തഞ്ച് ഇഞ്ച് നീളത്തിൽ ഇതുപോലെ. ആ പിന്നെ ഇതിന്റെ വീതിയും നല്ല നീളവും ശ്രദ്ധിക്കണം കേട്ടോ. വീതി നമുക്ക് അമ്പത്തഞ്ച് ഇഞ്ചും നീളം നമുക്കൊരു സ്കെയിൽ വീതി അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് വീതി മതി. ഇത് ഞാൻ വള്ളി അടിക്കാനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കണ്ടോ കട്ട് ചെയ്ത് വെച്ചേക്കണ മെറ്റീരിയലാ കേട്ടോ. അപ്പൊ നമുക്കൊരു ഒന്നര ഇഞ്ച് ഇത് ഇത് സ്കേർട്ടിനായാലും നിങ്ങൾക്ക് സാധാ ബോട്ടോ നിങ്ങൾ വള്ളി ഇപ്പൊ നമുക്ക് എലാസ്റ്റിക് പോയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വള്ളി അടിച്ചിടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വേസ്റ്റ് റൗണ്ട് എടുക്കുക, അതിന്റെ കൂടെ ഒരു പത്ത് ഇഞ്ച് കൂട്ടാം. പത്ത് ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ആ വീതിയാണ് വേണ്ടത്. പിന്നെ ഇനി എന്ത് വേണം? നീളമാണ് ഞാൻ പറഞ്ഞത് ഒന്നര ഇഞ്ച് വള്ളി അടിക്കണത്. പിന്നെ നമുക്ക് സ്റ്റി ഇനി നമുക്ക് ഈ ബെൽറ്റിനുള്ള ചെറിയ നമുക്ക് ആ ബെൽറ്റ് പിടിപ്പിക്കണ്ട, അതിനുള്ള പീസുകളാണ് കേട്ടോ ഇവിടെ ജോയിൻ ചെയ്യണേ. ഞാൻ അര ഇഞ്ച് വീതിയിൽ നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം എപ്പോഴും. ഇനി നമുക്ക് എന്താ വേണ്ടേ, ഇനി ഇവിടെ നിന്ന് യോജിപ്പിക്കണതിനെ ഇവിടെ നിന്ന് കൊടുക്കാം നമുക്ക് കേട്ടോ. ദേ ഇവിടെ നിന്ന് ഈ നമ്മുടെ ഈ ക്രോച്ച് ഭാഗങ്ങളുടെ ബാക്കും ഫ്രണ്ടും വരുന്നുണ്ടല്ലോ ബോട്ടത്തിൻ്റെ, അതുപോലെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അര ഇഞ്ച് വീതിയിൽ നല്ല വശവും നല്ല വശത്തുനിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ആ അതിൽ മുന്നേ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഈ അരികൊന്ന് മടക്കിയടിക്കുക. കാലിഞ്ച് കാലിഞ്ചിൽ നല്ല വശത്തുനിന്ന് മറുവശത്തേക്ക് മടക്കിയടിക്കുക. ആ ഇനി വേണം നമ്മളിവിടെ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആ വര ബാ ഇതിൻ്റെ ക്രോച്ച് ഭാഗത്ത് തന്നെ, ക്രോച്ച് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കും ഫ്രണ്ടും വരും ബോട്ടത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്. ഫ്രണ്ട് ഭാഗത്ത് വേണ്ടത് റെഡിമെയ്ഡായ കാരണം നമുക്ക് ശ്രദ്ധിക്കണം. ഫ്രണ്ട് ഭാഗത്തുനിന്ന് വേണം തുടങ്ങാൻ. അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. ആ ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഇവിടെ സ്റ്റാർട്ടിങ് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് ആ കറക്റ്റ് ഈ സ്റ്റിച്ച് ചെയ്ത് ബാക്ക് വന്നു. നമുക്കിനി ഇവിടെയും ഇതുപോലെ. അപ്പം നമ്മൾ കറക്റ്റ് അളന്ന് നോക്കണ്ട, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആ കാലിഞ്ച് ഈ ഭാഗത്തും മടക്കിയടിക്കാവുന്ന രീതിയിൽ ഇങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് എന്ത് വേണം, ഇനി എടുത്തിട്ട് ദേ അവിടെയും ഇതുപോലെ തന്നെ ഒന്നൊരു കാലിഞ്ച് കാലിഞ്ച് വീതിയിൽ മടക്കിയടിക്കുക. ഇനി വീണ്ടും കൂട്ടി വീണ്ടും അവിടെ നിന്ന് ലാസ്റ്റ് ഭാഗത്തേക്ക് കൂട്ടി സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. കറക്റ്റായിരിക്കണം കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് ഈ ഓപ്പൺ ഇങ്ങനെ വരുന്നത് കറക്റ്റായിരിക്കണം. ഒന്ന് ഒന്നിനേക്ക് ചേർന്നിരുന്നാലും കുഴപ്പമില്ല. ഒന്നും കൂടെ ഒരു കറക്റ്റ് ആ ലാസ്റ്റ് വരുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വരണം.
കണ്ടോ, ഇതുപോലെ. ഇനി എന്ത് ചെയ്യണം, നമുക്കിനി ബെൽറ്റിന് ഇനി ഇതിനെ മടക്കി അടിക്കണം. അപ്പം എന്ത് ചെയ്യണം, ആദ്യം നമ്മളിവിടെ ഫസ്റ്റ് തന്നെ മടക്കി അടിച്ചാൽ വിരോധമല്ലായിരുന്നു കേട്ടോ. ഇവിടെ ആദ്യം ഒന്ന് ഒരു അര ഇഞ്ച് ഒന്ന് ഇങ്ങോട്ട് മടക്കി അടിക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കി വള്ളിയിടാൻ പാകത്തിന് അടിച്ചു വയ്ക്കണം. കണ്ടോ കണ്ടോ അപ്പം അതൊക്കെ അടിച്ചു. താഴ്ഭാഗവും നമ്മളിതുപോലെ ഒന്ന് മടക്കി അടിച്ചു, ചുറ്റും മടക്കി അടിക്കണേ. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഈ ഓപ്പൺ ഭാഗം ഇത് കണ്ടോ, ഇത് മറുവശമാണ്. ഏ കണ്ടില്ലേ, ഈ നല്ല വശത്തുനിന്ന് നമ്മളിവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്തതേ നല്ല ഭാഗമുണ്ട്. ഇനി നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കണം കേട്ടോ. നേരെ ഇങ്ങനെ താഴേക്കല്ല മടക്കണ്ടേ. നമുക്ക് ആ നമ്മുടെ സ്കേർട്ടിൻ്റെയൊക്കെ വള്ളിയിടുന്ന ഭാഗം കണ്ടിട്ടില്ലേ, അതുപോലെ മടക്കണം. ഇപ്പം നമുക്ക് ഒരു ഇഞ്ച് വീതിയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ദേ ഒരു ഇഞ്ച് വീതിയിൽ ഇതിങ്ങനെ മടക്കിയിട്ടുണ്ട് നമ്മൾ. ഇനി എന്ത് ചെയ്യണം, ഇനി കെട്ടിട്ടിട്ട് അടിക്കണം നമുക്ക്. കണ്ടോ, ഇപ്പം നമ്മൾ ഈ അരയിൽ ഇതേ കണ്ടോ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു ചെറിയ ഓപ്പണിങ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ വരണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വള്ളിയിടാനൊക്കെ പറ്റുള്ളൂ. ഇത് ഒരു ഇഞ്ച് വീതി. പിന്നെ നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇറക്കത്തിനൊക്കെ അനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ വീതി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഒരു ഇഞ്ച് വീതിയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് തയ്യൽ തുമ്പ് അര അര വെച്ച് കൂട്ടണം. അപ്പോൾ മൂന്നിഞ്ച് നമുക്ക്, സോറി പിന്നെ പിന്നെ വീതി എന്നാണ് ഞാൻ പറയണത്, നമ്മൾ ലെങ്ത് ആണ് കേട്ടോ ഇത്. ഈ ലെങ്ത്ത് നമുക്ക് മൂന്നിഞ്ച് ലെങ്ത്ത് എടുക്കാം. അപ്പോഴാണ് നമുക്ക് തയ്യൽ തുമ്പൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ഒരു ഇഞ്ച് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒന്നര ഇഞ്ചാണെങ്കിൽ അതിനനുസരിച്ച് ഇരട്ടി എടുക്കുക, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. മനസ്സിലായില്ല എല്ലാവർക്കും? ഇനിയിപ്പോൾ എന്താ നമുക്ക്, ഇനി നമുക്ക് വള്ളിക്കുള്ളത് അടിക്കണം. എപ്പോഴും നമ്മൾ കടയിലൊക്കെ വാങ്ങണ കിട്ടും, എന്നിരുന്നാലും നമുക്കൊരു ഇങ്ങനെ നമ്മുടെ പീസ് ഇവിടെ കണ്ടോ, ഇതുപോലെ ഒരു കാല് ഇങ്ങോട്ട് മടക്കുക, ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് മടക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മളിങ്ങനെ ബാക്ക് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മടക്കി, വീണ്ടും ഇതുപോലെ മടക്കി, എന്നിട്ട് വീണ്ടും ഈ സൈഡ് മടക്കണം. ഇത് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം ഇതുപോലെ നമുക്കിവിടെ കണ്ടോ, ഇപ്പം ഇങ്ങനെ കിട്ടിയില്ലേ. അപ്പം രണ്ട് സൈഡ് എങ്ങനെയാ വന്നേത്, നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഫസ്റ്റ് എന്ത് ചെയ്തു, നമ്മളിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി കണ്ടോ, ഫസ്റ്റ് ഇതുപോലെ മടക്കി, വീണ്ടും ഈ സൈഡ് മടക്കുക. അതിനുശേഷം നമ്മൾ ഈ സൈഡും കൂടി മടക്കണം. രണ്ട് സൈഡുകൾ, രണ്ട് ഓപ്പൺ ഭാഗങ്ങൾ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ഇതുപോലെ മടക്കുക. അപ്പം നമുക്ക് കണ്ടോ നല്ല സ്ട്രാപ്പായി കിട്ടി.
ഇനി കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഫസ്റ്റ് വരുമ്പോഴും ഇതുപോലെ തന്നെ കണ്ടോ, ഇവിടെ ഓപ്പൺ ഭാഗമുണ്ട്. ഓപ്പൺ ഭാഗം ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് മടക്കുക, ഇപ്പുറത്തെ സൈഡിലേക്ക് കേട്ടോ, മെഷീൻ്റെ ഭാഗത്തേക്ക് മടക്കി വീണ്ടും ഈ സൈഡ് മടക്കുക, അതിനുശേഷം ഈ സൈഡ് മടക്കുക, ഓക്കെ, പിന്നെ വീണ്ടും ഒന്നും കൂടി മടക്കണം. അപ്പം നമുക്ക് ക്ലോസ് ആയിട്ടായിട്ട് കിട്ടും, ഓപ്പൺ ഒന്നും ഉണ്ടാവില്ല. വീണ്ടും സ്റ്റിച്ച് ചെയ്യുക, കെട്ടുക. ഇനി ഒരു കാര്യം കൂടിയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഇതിൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളിനി വള്ളി ഇടാം നമുക്ക്. ഇവിടെ ഇങ്ങനെ വള്ളി ഇടുന്ന കാര്യം പിന്നെ ആരോടും പറയാം. ഇനിയിപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ വള്ളി കിട്ടൂലോ, നമ്മൾ വള്ളി ഇട്ടു, ദേ ഇവിടെ ഇത്രയും ഇതൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഈ വള്ളിയോട് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഒന്ന് ലോക്ക് ചെയ്യുക. അത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മൾ ലോക്ക് ചെയ്യണം. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കേർട്ടിൻ്റെയോ ബോട്ടത്തിൻ്റെയോ വള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഊരിപ്പോവില്ല. നമ്മൾ വാഷിംഗ് മെഷീനിൽ ഒന്നിട്ടാലൊന്നും ഊരിപ്പോവില്ല. അപ്പോൾ വള്ളിയോട് ചേർത്ത് ബാക്കിലൊന്ന് ലോക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. നമുക്ക് ഓൺലൈൻ ക്ലാസ്, ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ number triple nine five zero seven six three four ടൂവിലേക്ക് വിളിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ആൺകുട്ടികളും ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. Thank you.